പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി സങ്കീർത്തനങ്ങൾ അദ്ധ്യായം നാൽപ്പത്തിയഞ്ച് എൻ്റെ ഹൃദയത്തിൽ ഉദാത്തമായ ആശയം തുടിച്ചു നിൽക്കുന്നു ഈ ഗീതം ഞാൻ രാജാവിന് സമർപ്പിക്കുന്നു തയ്യാറായിരിക്കുന്ന എഴുത്തുകാരൻ്റെ തൂലികയ്ക്ക് തുല്യമാണ് എൻ്റെ നാവ് നീ മനുഷ്യ മക്കളിൽ ഏറ്റവും സുന്ദരൻ നിന്റെ അതരങ്ങളിൽ വചോവിലാസം തുളുമ്പുന്നു ദൈവം നിന്നെ എന്നേക്കുമായി അനുഗ്രഹിച്ചിരിക്കുന്നു വീരപുരുഷ മഹത്വത്തിൻ്റെയും തേജസ്സിൻ്റെയും വാൾ അരയിൽ ധരിക്കുക സത്യത്തിനും നീതിയുടെയും വേണ്ടി പ്രതാപത്തോടെ വിജയത്തിലേക്ക് മുന്നേറുക നിന്റെ വലതു കൈ ഭീതി വിതയ്ക്കട്ടെ രാജശത്രുക്കളുടെ ഹൃദയത്തിൽ നിന്റെ കൂര മുകൾ തറച്ചു കയറും ജനതകൾ നിന്റെ കീഴിൽ അമരും നിന്റെ ദിവ്യസിംഹാസനം എന്നേക്കും നിലനിൽക്കുന്നു നിന്റെ ചെങ്കോൽ നീതിയുടെ ചെങ്കോലാണ് നീ നീതിയെ സ്നേഹിക്കുകയും ദുഷ്ടതയെ വെറുക്കുകയും ചെയ്യുന്നു ആകയാൽ ദൈവം നിന്റെ ദൈവം നിന്നെ മറ്റുള്ളവരിൽ നിന്നുയർത്തി ആനന്ദത്തിന്റെ തൈലം കൊണ്ട് അഭിഷേകം ചെയ്തു നിന്റെ അങ്കി നറും പശയും ചന്ദനവും ലവങ്കവും കൊണ്ട് സുരഭിലമായിരിക്കുന്നു ദന്ത നിർമ്മിതമായ കൊട്ടാരങ്ങളിൽ നിന്ന് തന്ത്രിനാഥൻ നിന്നെ ആനന്ദിപ്പിക്കുന്നു നിന്റെ അന്തപുര വനിതകളിൽ രാജകുമാരിമാരുണ്ട് നിന്റെ വലതുവശത്ത് ഓഫീർ സ്വർണമണിഞ്ഞ രാജ്ഞി നിൽക്കുന്നു മകളെ കേൾക്കുക ചെവി ചെവിചായ്ച്ചു ശ്രദ്ധിക്കുക നിന്റെ ജനത്തെയും പിതൃഭവനത്തെയും മറക്കുക അപ്പോൾ രാജാവ് നിന്റെ സൗന്ദര്യത്തിൽ ആകൃഷ്ടനാകും അവൻ നിന്റെ നാഥനാണ് അവനെ വണങ്ങുക ഒട്ടയർ നിവാസികൾ നിന്റെ പ്രീതി കാമക്ഷിച്ച് ഉപഹാരങ്ങൾ അർപ്പിക്കും ധനികന്മാർ എല്ലാവിധ സമ്പത്തും കാഴ്ചവെക്കും രാജകുമാരി സ്വർണ്ണ കസവുടയാട ചാർത്തി അന്തപുരത്തിൽ ഇരിക്കുന്നു വർണ്ണശബളമായ അങ്കിയണിഞ്ഞ് അവളെ രാജസന്നിധിയിലേക്ക് ആനയിക്കുന്നു കന്യകമാരായ തോഴിമാർ അവൾക്ക് അകമ്പടി സേവിക്കുന്നു ആഹ്ലാദപരിതരായി അവർ രാജകൊട്ടാരത്തിൽ പ്രവേശിക്കുന്നു നിന്റെ പുത്രന്മാർ പിതാക്കന്മാരുടെ സ്ഥാനത്ത് അവരോധിക്കപ്പെടും ഭൂമിയിലെങ്ങും നീ അവരെ അധിപതികളായി വാഴിക്കും തലമുറ തോറും നിൻ്റെ നാമം കീർത്തിപ്പെടാനും ഞാൻ ഇടയാക്കും ജനതകൾ നിന്നെ എന്നേക്കും പ്രകീർത്തിക്കും സകലത്തിൻ്റെ നാഥനായ ദൈവം സത്യത്തിൻ്റെ നീതിയുടെയും വാതിയിലൂടെ സഞ്ചരിപ്പാനും ഈശ്വരിശുഖ തമ്പരാൻ നമുക്ക് കാട്ടിത്തത്ത വഴികളിലൂടെ ദൈവവചനത്തെ അനുസരിച്ച് ജീവിപ്പാനും സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു ആ